ഇന്ന് നമുക്ക് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ടേസ്റ്റിലുള്ള അടിപൊളി മയോണൈസ് തയ്യാറാക്കാം. നേരത്തെ മയോണൈസ് ഉണ്ടാക്കുന്നൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് അതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ട് മുട്ടയുടെ ഉണ്ണി ചേർക്കാത്ത മയോണൈസാണ് ഉണ്ടാക്കുന്നത്. രണ്ട് തരത്തിലുണ്ടാക്കിയാലും ടേസ്റ്റിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എന്നാൽ മുട്ടയുടെ ഉണ്ണി ചേർക്കാതെ ഉണ്ടാക്കുന്നതാണ് ഇവിടെ കൂടുതൽ ഇഷ്ടമായത് കേട്ടോ. അപ്പോൾ വളരെ കുറഞ്ഞ അളവിലാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ മയോണൈസ് തയ്യാറാക്കാനായിട്ട് ഒരു മുട്ടയുടെ വെള്ളയാണ് എടുത്തിട്ടുള്ളത്. ഇത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു വെളുത്തുള്ളി അല്ലി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. 2 പിഞ്ച് ഉപ്പും 1/4 ടീസ്പൂൺ പഞ്ചസാരയും ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ ഒരു പിഞ്ച് പെപ്പർ പൗഡറും ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ചേർത്തിട്ടില്ല. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഇത് അടച്ച് വെച്ച് 10-15 സെക്കൻഡ് ബ്ലെൻഡ് ചെയ്തെടുക്കാം. സൺഫ്ലവർ ഓയിലിന് പകരം വെളിച്ചെണ്ണ ചേർക്കരുത് കേട്ടോ. നമുക്ക് എത്ര തിക്നെസ് വേണോ അതിനനുസരിച്ചിട്ട് ഓയിൽ ചേർത്ത് അടിച്ചെടുക്കാം. ഓയിലെല്ലാം കൂടി ഒരുമിച്ച് ഒഴിച്ചടിക്കരുത്, കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് വേണം അടിച്ചെടുക്കാൻ. 1/4 കപ്പ് സൺഫ്ലവർ ഓയിൽ 3 തവണയായിട്ട് ഒഴിച്ച് കൊടുത്തിട്ടാണ് ഇത് ബ്ലെൻഡ് ചെയ്തെടുത്തത്. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ വിനീഗർ ചേർത്ത് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്തെടുക്കാം. വിനീഗറിന് പകരം ലെമൺ ജ്യൂസ് ചേർത്താലും മതി. ഇപ്പോൾ മയോണൈസ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ.